ഞാനിന്നുള്ളത് ട്രിവാൻഡ്രം മ്യൂസിയത്താണ്, മ്യൂസിയം സൂവിന്റെ അകത്താണ്. അങ്ങനെ ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ടിക്കറ്റിന്റെ റേറ്റ് വന്നിട്ട് 30 റുപ്പീസാണ് ഒരാൾക്ക്, പെർ ഹെഡ് 30 ആണ്. അപ്പം ജസ്റ്റ് എൻട്രി ചെയ്തിട്ടേ ഉള്ളൂ. 5:30 വരെ ഉള്ളൂ. ഇന്ന് സൺഡേ ആണ്, മൺഡേ ഹോളിഡേ ആണ്. അപ്പോൾ നമുക്ക് എന്തായാലും സുഖമാണ്. വീട്ടിന്റെ അടുത്ത് കിടന്നിട്ട് കുറേ വർഷമായി സൂ കണ്ടിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാം കാണിച്ചു തരാം. എൻട്രി ആയിട്ടേ ഉള്ളൂ കേട്ടോ. റൈറ്റ് സൈഡിൽ നമുക്ക് കാട്ടുപോത്തിനെ കാണാം. ഇത് എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ വന്നതാണെന്ന് തോന്നുന്നു, മുമ്പൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ഇതിപ്പോൾ വന്നതാണ്. സിംഹവാല കുരങ്ങനെ കാണാം ലെഫ്റ്റ് സൈഡിലായിട്ട്. എനിക്ക് തോന്നുന്നു രണ്ടെണ്ണേ ഉള്ളൂ, ബാക്കിയുള്ള മരത്തിലുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പം രണ്ടെണ്ണം ഉണ്ട്, എന്തായാലും രണ്ടെണ്ണത്തിനെ കണ്ടു. മൂട് തിരിഞ്ഞാണല്ലോ ഇരിക്കണ, മുഖമൊന്നുമില്ല, രണ്ട് മൂട് തിരിഞ്ഞാണ് ഇരിക്കുന്നത്. ഓക്കെ, ഇതാണ് സിംഹവാലൻ കുരങ്ങൻ. ഇവിടെ കുറേ എണ്ണം ചത്തിട്ടുണ്ട് കേട്ടോ കുരങ്ങന്മാർ. കുറേ എണ്ണം ഞാൻ നോക്കി സൈഡിലൊക്കെ ഒന്നുമില്ല, രണ്ട് മൂന്നെണ്ണമൊക്കെ പൂട്ടിയിട്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇത് സാധാ കുരങ്ങനാണ് കേട്ടോ. ഇതാണ് ഇതാ ഇതിന്റെ അകത്ത് കിടക്കുന്നത്, നിങ്ങൾക്ക് കാണാം. ഇതായിരിക്കുന്നത് നമ്മൾ സാധാ കുരങ്ങൻ. അവിടെ ഇവിടെയൊക്കെ നമ്മൾ പൊന്മുടിയിലൊക്കെ പോകുമ്പോൾ സൈഡിൽ ഇരിക്കൂലേ, അതേപോലെ ഉണ്ടല്ലേ കാണാൻ. ഇത് ഒന്നേ ഉള്ളൂ, വേറൊന്നുമില്ല. കാട്ടുകോഴിയാണ് കേട്ടോ ഇതെനിക്ക് കണ്ടിട്ട് മയിലിനെ കൂട്ടൊക്കെ ഉണ്ട്, കാട്ടുകോഴിയായിട്ടൊന്നും എനിക്ക് തോന്നണില്ല. അത് മയിലാണോ ഇനി കാട്ടുകോഴിയാണ്? കാട്ടുകോഴി എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്, പക്ഷേ മയിലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അക്ഷരമൊന്നും മാറിയിട്ടില്ലല്ലോ ലെല്ലില്ലേ. ബ്രൗൺ ഫിഷ് ഔൾ എന്നാണ് പേര്. ഇതിന്റെ തല തിരിച്ച് വെച്ച്, തല വന്നിട്ടുണ്ട് ഗൈസ്, മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ അകത്തൊക്കെ എല്ലാം ഒന്നൊന്ന് വെച്ചിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാത്തിന്റെ അകത്ത് ഓരോന്ന്, ബാക്കിയെല്ലാം വംശനാശം പിടിച്ച് ചത്തുപോയെന്ന് തോന്നുന്നു ഗൈസ്. എല്ലാം മണ്ടേ കയറി ഇരിക്കുകയാണേ, അതുകൊണ്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല. കാണാൻ പറ്റുന്നത് എന്റെ കുറ്റമല്ല. പിന്നെ എന്തോന്ന് ഒന്നിനെ കിട്ടിയിട്ടുണ്ട്, ഒന്ന് ദാ താഴെ ഇറങ്ങിയിരിപ്പുണ്ട്. ഇത് തത്തയാണ് തോന്നുന്നത്, ഏതോ ടൈപ്പ് തത്ത, പേരും നാളൊന്നുമില്ല. ഗ്രേ ടൈപ്പ് തത്തയാണ്, പേരും നാളും ഊരൊന്നും ഇല്ലാത്ത തത്തയാണ്. ഇത് പച്ച തത്തയാണെന്ന് തോന്നുന്നത്. ഞാനിനി ഇത് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോസ്റ്റ് ചെയ്ത് ഇരിപ്പുണ്ട്. അപ്പോൾ ഇവിടെ കുറേ തത്തകളുണ്ട്, എല്ലാം ഒന്നൊന്ന് വെച്ചിട്ടേ ഉള്ളൂ. ഇതിന്റെ അകത്തൊന്നുമില്ല. ഇനി മണ്ടേ കയറി ഇരിപ്പുണ്ട്. മണ്ടയിലും ഇല്ല, ഇതിന്റെ അകത്തും ഒന്നുമില്ല. ഇതിന്റെ അകത്ത് എവിടെ ഉണ്ട് ഫുഡൊക്കെ ഇരിപ്പുണ്ട്, പക്ഷേ കാണാൻ പറ്റില്ല, എവിടെയാണെന്ന് അറിഞ്ഞൂടാ. എല്ലാം വംശനാശം വന്ന് പോയി ഗൈസ്. ഗൈസ് വയസ്സായ മൂങ്ങിയാണ് അവിടെ ഇരിപ്പുണ്ട്, പക്ഷെ നമുക്ക് കാണാൻ ഇങ്ങനെ സൂം ചെയ്തെടുത്താൽ കാണാൻ പറ്റും. ഇതാണ് മെക്കാവോ. ഇതിൽ കാണുമ്പോൾ ചെറുതായിട്ട് തോന്നും അത്യാവശ്യം നല്ല വലുതാണ് കേട്ടോ. അത് നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ഇത് ഒന്നേ ഉള്ളൂ ഇതിന്റെ അകത്ത്. കുറേ കിളികളുണ്ട്, ഞാൻ എല്ലാം എടുക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ എല്ലാം കൂടെ എടുത്ത അവസാനം നിങ്ങൾക്ക് തന്നെ എന്റെ വീഡിയോ ബോറായി തോന്നും. അതുകൊണ്ട് ഞാൻ എല്ലാം എടുക്കുന്നൊന്നുമില്ല കേട്ടോ. ഞാൻ അത്യാവശ്യം ഇതിനകത്തുള്ളത് എടുക്കാം. നിങ്ങൾ എന്തായാലും സൂയിൽ പോയി സൂയിൽ വന്ന് എന്നെ കാണാനായിട്ട് ശ്രമിക്കുക, അതായിരിക്കും ബെറ്റർ. ഞാൻ പറഞ്ഞ് എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും കൊളാക്കുന്നില്ല. അപ്പോൾ ഇനി ലാസ്റ്റ് ഉള്ളത് ഞാൻ എടുക്കാം കേട്ടോ. ഇനി അങ്ങോട്ട് ഈ യാദൃശികമായി നമ്മൾ കാണാത്ത കുറേ സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എടുക്കാവേ. ഇത് എന്നൊന്ന് കഴുകനാണേ. ഇത് ഒന്ന് അറ്റത്തിരിപ്പുണ്ട്. അത് പരുന്ത്.
കൂട്ടിന്റെ അകത്ത് ഒരെണ്ണം ഇരിക്കും, അല്ല കൂട്ടിന്റെ അകത്ത് ബാക്കിയുള്ളത് ഇരിക്കുമ്പോൾ ഹൈലൈറ്റ് ആയിട്ട് ഒന്ന് വന്ന് വെളിയിലിരിക്കുകയാണ്. നല്ല രസമുണ്ടല്ലേ? ഇതെങ്ങനെയോ ചാടി വെളി വന്നതാണേ. ഇനി അകത്തൊന്നും കയറുമെന്ന് തോന്നുന്നില്ല. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ പറന്ന് പിടിച്ചൊക്കെ നടക്കുമായിരിക്കും. ദോ ഇതുണ്ടോ എൻ്റെ അമ്മ, ഇതെന്തോ വലിയൊരു സാധനം. നോക്ക്. ആ വലിയ കഴുകൻ. ദാ ഒന്ന് വെളിയിൽ, ഇത് കുഞ്ഞത്, ദാ വലുത്. ഞാൻ കരുതി ഇത് എന്തോ കരിയിൽ എന്തോ ആയിരിക്കും അത്, പക്ഷെ കഴുകനാണ്. ഞാൻ ഇപ്പോഴാണ് അത് ശ്രദ്ധിച്ചത്. ഇതിൻ്റെ അകത്ത് ഫുൾ കിളികളാണേ. ഇത് കുറേ ഉണ്ട് ഇതിൻ്റെ അകത്ത്, ഫുള്ള് അടിപൊളിയായിട്ടുണ്ട്. ഇത് ഞാൻ ഇങ്ങനെ കാണിച്ചു തരണേക്കാട്ടി നിങ്ങൾ വന്ന് തന്നെ ഇതൊക്കെ കാണണം, എന്നാൽ അതിൻ്റെ ഒരു ഭംഗി നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഫുള്ള് കിളികൾ നല്ല രസമായിട്ട് ഇതാ അടിപൊളി കേട്ടോ. എനിക്ക് തോന്നുന്നു എല്ലാ കിളികളെയും കൂടെ ഒന്നിൻ്റെ അകത്താക്കിയിരിക്കുകയാണ് ഇവര്. എന്തായാലും ഇതെന്തായാലും നൈസായിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂട് കെട്ടിയിരിക്കുകയാണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ഫുൾ കൂട് കെട്ടിയിരിക്കുകയാണ്. നമുക്ക് ഈ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് ഫുള്ളും കാണാം, ഈ ഒരു സൈഡ്. മറ്റേത് ഗ്രില്ലായതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ വന്നു കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആയിട്ടൊരു ഗ്ലാസ് പോലെ ഇട്ടിട്ടുണ്ട്. നമുക്കങ്ങനെ കാണാൻ പറ്റും. നമ്മൾ ശോഷിച്ചുണങ്ങിയ കരടിയെ കണ്ടിരിക്കുന്നു ഗൈസ്. രണ്ടെണ്ണമുണ്ട്. ഇത് തേരാ പാരാ നടക്കുന്നതുകൊണ്ട് ഇവിടെ ഇത് കാണാനായിട്ട് എൻ്റെ അമ്മ ഭയങ്കര ആൾക്കാരാണ് കാണാനായിട്ട്. പാവം, ഇതിനൊരു ശോഷിച്ചുണങ്ങി ഒരു അസ്ഥികൂടം പോലത്തെ കരടി. എന്താ ചെയ്യാ, ഞാൻ ഭയങ്കരമായിട്ട് പ്രതീക്ഷിച്ചാണ് നമ്മൾ മ്യൂസിയം വന്നത് ട്രിവാൻഡ്രത്തുള്ള. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങളൊന്നും പ്രതീക്ഷിച്ച് വരേണ്ടതാണ്. ഇതിൻ്റെ അകത്തൊന്നുമില്ല, എല്ലാം ഓരോന്ന് ഓരോന്ന് വെച്ചിട്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഇവർ ഫുഡും കാര്യങ്ങളും കൊടുക്കുന്നില്ല എന്ന് തോന്നുന്നു. അതാണെന്ന് തോന്നുന്നു ഇതെല്ലാം ഇങ്ങനെ ഇരിക്കുന്നത്. ഭയങ്കരമായിട്ട് എന്താ പറയുക, എല്ലാ സാധനങ്ങളും ഇപ്പം കുരങ്ങനായിരുന്നാലും ഒരെണ്ണമൊക്കെ ഉള്ളൂ. മുമ്പൊക്കെ ഞാൻ പണ്ടൊക്കെ വരുമ്പോൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നേ, ഇപ്പം എല്ലാം ഒന്നൊന്ന് വെച്ച്. എൻ്റെ ഫ്രണ്ട്സിന് വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണ്, അതുകൊണ്ട് അവരാരും വീഡിയോയിൽ വരുന്നില്ല. ഞാനിവിടെ വന്നിട്ട് ആ ഒരു മയിലിനെ കണ്ടു കേട്ടോ, വെളിയിലിരിപ്പുണ്ട് ഒരു മയിൽ, അത് കാണിച്ചു തരാം ഞാൻ. എന്താ പറയുക, എനിക്ക് പണ്ടത്തെ മ്യൂസിയം സൂ പോലെയൊന്നും തോന്നിയിട്ടില്ല. എല്ലാം ഭയങ്കരമായിട്ട് ഫുൾ സാധനങ്ങൾ കുറവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അറ്റ്ലീസ്റ്റ് എന്താ പറയുക, കരടിയെ കാണാനാണ് ഇത്രയും ആൾക്കാർ ഇവിടെ വന്ന് കൂടെ നിൽക്കുന്നത്. പക്ഷെ കരടി ഇരിക്കുന്നത് ഉണങ്ങി കരിഞ്ഞ് ചുക്കിടിച്ചാണ് കരടി ഇരിക്കുന്നത്. അത് വല്ലാത്തൊരു സംഭവമാണ്. അപ്പം ഇനി അങ്ങോട്ട് എന്തൊക്കെയുണ്ട്, ഞാൻ കുറേ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. എന്തായാലും വന്ന് കണ്ടു നോക്ക്, കാണേണ്ട ആൾക്കാർ വന്ന് കണ്ടു നോക്ക്. ട്രിവാൻഡ്രം എൻ്റെ വീട് ഇതിൻ്റെ തൊട്ടപ്പുറത്താണ്. പക്ഷേ എന്നിട്ട് പോലും ഞാൻ ഇന്നേ വരെ ഇവിടെ വന്നിട്ടില്ല. ആൾക്കാരൊക്കെ എന്നെ നോക്കിക്കൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പം എന്തായാലും വന്ന് നോക്ക്, ഞാൻ ലാസ്റ്റുള്ള വീഡിയോസും കാര്യങ്ങളും കാണിച്ചു തരാം. സിംഹത്തിനെ കാണിച്ചു തരാം. ഞാൻ ഉറങ്ങിക്കിടക്കുകയാണ്. നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുള്ളൂ. എൻ്റെ പിന്നെ ഐഫോണൊന്നും അല്ല, സാധാ ഫോണാണ്. അപ്പം എന്നാ ഉറങ്ങിക്കിടക്കുകയാണ്. ഇനി അപ്പുറത്തെ സൈഡിൽ പോയാൽ കാണാൻ പറ്റുമല്ലേ?
അപ്പുറത്തെ സൈഡിൽ പോയാൽ കാണാൻ പറ്റും, ഞാൻ നോക്കട്ടെ. അത് ഉറങ്ങാണ് ഗൈസ്, സുഖനിദ്രയിലാണ്. വേറെ പരിപാടിയൊന്നുമില്ലല്ലോ, തിന്നുക കുടിക്കുക ഉറങ്ങുക, എന്നെ പോലെ. ഒട്ടകപ്പശീനെ അങ്ങനെ ഞാൻ കണ്ടിരിക്കുന്നു. ഒട്ടകപ്പശീന് നാലഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. ഒന്ന് അങ്ങ് അറ്റത്തിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. കൊള്ളാം, നല്ല രസം. നമ്മൾ മാൻ എത്തിയിരിക്കുകയാണ്. തീരാറായി തോന്നണല്ലേ, കുറച്ചും കൂടെ കാണാനുണ്ട്. അങ്ങനെ വെറൈറ്റി ടൈപ്പ് ഓഫ് മാനുകളുണ്ട്. മാനുകൾ മാത്രമേ ഉള്ളൂ ഇവിടെ അധികം കൂടുതലുള്ളൂ. ഇതും എല്ലാം പോയാൽ പോയി ഗൈസ്. അങ്ങനെ മാനിനെ കണ്ടിരിക്കുന്നു. ഈ മാനിനെ കാണാൻ നമ്മളാ ക്രിസ്മസിൽ പറഞ്ഞ മാനിൻ്റെ കൊമ്പ് പോലെയല്ലേ കാണാൻ. ഇത് കൊള്ളാം, ഇത് നല്ല സെറ്റ് മാൻ. ഈ മാനിന് 2-3 മാനിനേ ഉള്ളൂ കൊമ്പ്, ബാക്കിയുള്ള മാനിൻ്റെ കൊമ്പൊന്നും കാണാനില്ല ഗൈസ്. ഇതിൻ്റെ അകത്ത് തണലുണ്ട്. ഒരു 4 മണി സമയത്തൊക്കെ വന്നാൽ മതി, വൈകുന്നേരം ഈവനിങ് 4 o'clock തണലുണ്ട്. പക്ഷേ കാറ്റ് പ്രതീക്ഷിച്ച് വരേ വേണ്ട, കാറ്റില്ല. ഹായ്, അങ്ങനെ നമ്മൾ വെള്ളമാനിനെ കണ്ടിരിക്കുന്നു. വെള്ളമാൻ, ഇത് വെള്ളമാൻ തന്നെയല്ലേ, ആട്ടുംകുട്ടിയല്ലല്ലോ? ആ, ഇത് മാൻ തന്നെയാണ്. വെള്ളമാൻ, വെള്ളമാൻ. ബംഗാൾ കടുവ. ഇവിടെ എല്ലാവരും കിടന്ന് തന്നെ വിളിക്കണുണ്ട്. പക്ഷേ അത് കിടന്ന് നല്ല സുഖം ഉറക്കമാണ്. എല്ലാത്തിൻ്റെ മൂട് മാത്രം കാണാവുള്ളൂ, മൂട് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പുറത്തെല്ലാം കാണാം, അതിനെ പോയി നോക്കിയിട്ട് വരാം. നോക്കട്ടെ. വെള്ളക്കടുവ ഉറങ്ങാണ്. ഇതും ഉറക്കത്തിന്റെ കറക്റ്റ് ആ മരത്തിന് ചുറ്റും നടന്നു. ഇതിന്റെ പേരെന്തോന്നായിരുന്നു? ആ, പുള്ളിപ്പുലിയാണ്. അത് ഉറക്കമാണ്, കാലക്കാട്ടിയിരിക്കുകയാണ് ആശാൻ. അവിടെ എത്ര പേര് ഇതിനെ കാണാൻ വന്നിരിക്കുന്നു, പക്ഷെ ഇതിന് യാതൊരു കുലുക്കവും ഇല്ല. അതങ്ങനെ അതിന്റെ കാര്യം കണ്ടിന്യൂ ചെയ്യുന്നു. നല്ല ആൾക്കാരുണ്ട്, അത്യാവശ്യം കുറേ പേരുണ്ട് ഇവിടെ ഇതിനെ കാണാൻ വേണ്ടി വന്നേക്കുന്നത്. അങ്ങനെ ലാസ്റ്റ് തീരാറായി. ഈ സ്ഥലത്ത് എത്തണമെന്ന് എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. ഇതിൻ്റെ അകത്ത് കാറ്റ് കൊള്ളാൻ എല്ലാം കൂടെ കയറി നിൽക്കുകയാണ് ഫാനിൻ്റെ ചോട്ടിൽ. അത് അടിപൊളിയായിട്ടുണ്ട്. അപ്പം എന്താണ് നമുക്ക്, ഞാൻ പണ്ട് വന്നിട്ടുള്ള സംഭവങ്ങളാണോ ഇപ്പോഴും ഉള്ളതെന്ന് ചോദിച്ചാൽ അറിയില്ല. എന്തായാലും നോക്കാം. ഇവിടെ എല്ലാവരും ഇതാ ഫാൻ കൊള്ളാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ്. അപ്പോൾ പണ്ടത്തെ സാധനങ്ങളാണോ ഇതിൻ്റെ അകത്തെന്ന് ചോദിച്ചാൽ I don't know. Let me look. ഇതിൻ്റെ അകത്തൊന്നും കാണാനില്ല. നോക്കട്ടെ എന്തെങ്കിലും ഉണ്ടോ എന്ന്. Longest snake in the world, python, അതാണ് ഇതിൻ്റെ അകത്ത് കിടക്കുന്നത്. അങ്ങനെ പെരുമ്പാമ്പാണ് ഇതിൻ്റെ അകത്ത്. പെരുമ്പാമ്പിനെ ഞാൻ കണ്ടില്ല, നോക്കട്ടെ പെരുമ്പാമ്പ് എവിടെയെന്ന്. ആ, ഒന്ന് വെള്ളത്തിൽ കിടക്കുന്നു, ഒന്ന് ഇതാ മേളിൽ കിടപ്പുണ്ടേ, ഒന്ന് വെള്ളത്തിൽ കിടപ്പുണ്ട്. ഞാൻ നിങ്ങൾക്ക് എല്ലാ പാമ്പിനെയും കാണിച്ചു തന്നാൽ ഭയങ്കര ബോറായിരിക്കും. ഇവിടെ പിള്ളേരെല്ലാം ഉണ്ട്, അതുകൊണ്ട് കേൾക്കാൻ പറ്റുമെന്ന് അറിയില്ല. എല്ലാ പാമ്പിനെയും കാണിച്ചത് മോശമാണല്ലോ. അപ്പം ഞാൻ 2-3 പാമ്പിനെ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അങ്ങനെ നമ്മൾ അനാക്കോണ്ട കണ്ടിരിക്കുകയാണ്. നമ്മളെ സൂയിലുള്ള അനാക്കോണ്ട പണ്ടേ ഉള്ളത് തന്നെയാണ്, പുതിയതൊന്നുമല്ല. അങ്ങനെ ദാ അനാക്കോണ്ടയെ കണ്ടിരിക്കുന്നു. ഒന്നേ ഉള്ളൂ അല്ലേ? ഒരെണ്ണം കൂടെ ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട് വെള്ളത്തിന്റെ അടിയിൽ. തല തൂയിരിക്കുന്ന, അതിന്റെ തല തായിരിക്കുന്ന.
ലാസ്റ്റ് കിടപ്പുണ്ട്. ഇത് ഗ്രീൻ ഗ്രീൻ. ഇത് എടുക്കാൻ കൂടി പറ്റില്ലായിരിക്കും ആൾക്കാർക്ക്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ ഇന്നത്തേത്. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye, signing off from Snaps of Devu.